ചന്ദനച്ചാർത്തിൽ ഗുരുവായൂരപ്പനെ ചന്തത്തിലിന്നതാ കാണാം. വെണ്ണയും വേണുവുമേന്തി ചിരി തൂകി കണ്ണനാമുണ്ണി ലസിപ്പൂ. മൗലിയിൽ പൊന്നിൻ മകുടം മലർമാല ചേലായി ധരിച്ചു കാണുന്നു. ഭാലെ തിളങ്ങുന്ന പൊൻഗോപി കാതിലായി ചേലെഴും പൊൻ പൂക്കളുണ്ടേ. പൊന്മണിമാല കഴുത്തിൽ വനമാല യമ്മണിമാറിലും കാൺമൂ. അഞ്ചു തിലകങ്ങൾ മാല പോലിന്നതാ നെഞ്ചിൽ പതിച്ചു കാണുന്നു. കിങ്ങിണി കുമ്പയോടൊട്ടുന്നു തോൾവള കങ്കണം കൈകളിൽ കാണാം. ചെമ്പട്ടുകോണകം ഒന്നങ്ങു ചാർത്തിയിൻ നമ്പോറ്റി മുൻപിൽ ലസിപ്പൂ. പൊൻതള ശിഞ്ചിതം ചേർത്തിന്നു മോദമായി ചെന്താർപദങ്ങൾ മുത്തുന്നു. ചിഞ്ചുണ്ടിലിന്നും പരക്കുന്നു ചേലെഴും പുഞ്ചിരിപ്പൂ നിലാവുണ്ടേ. നന്ദകുമാരൻ്റെ കോമള വിഗ്രഹം കണ്ടിന്നു നിർവൃതി നേടാം. തൃക്കടാക്ഷം നുകർന്നങ്ങു നാമം ജപിച്ച കാൽക്കൽ വീണു വണങ്ങാം. കൃഷ്ണ ഹരേ ജയ നാമം ജപിച്ചിടാം കൃഷ്ണ ഗുരുവായൂരപ്പ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ പാഹിമാം വാതാലയേശ.